Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള blasters ഇന്റെ അടുത്ത മത്സരം വരുന്നത് ജനുവരി പതിമൂന്നിനാണ്. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ blasters നേരിടുന്നത് ഒഡീഷ എഫ് സി ആണ്. എന്തായാലും ഒഡീഷ എഫ് സിക്കെതിരെയുള്ള ഈ മത്സരത്തിന് മുന്നോടിയായി ആശ്വാസം പകരുന്ന വാർത്തകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സ്ട്രൈക്കർ ജിമിനസ് കുറച്ചു കാലമായി പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷേ ജിമിനസ് ഈ മത്സരത്തിന് ജിമിനസ് ഈ മത്സരത്തിന് കേരള blasters ഇന് വേണ്ടി കളത്തിലിറങ്ങും. അതുകൂടാതെ തന്നെ ഇഷാൻ പണ്ഡിതൊക്കെ പരിക്കുമാറി തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നതാണ്. വിപിൻ മോഹനൻ കൂടി ഈ മത്സരത്തിൽ blasters ഇന് വേണ്ടി കളത്തിലിറങ്ങാനുള്ള സാധ്യതകൾ കൂടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ പുരുഷോത്തമൻ കോച്ചിന്റെ കൂടെ ശരിക്കും കേരള blasters ഇന്റെ പ്രസ് കോൺഫറൻസിൽ വിപിൻ മോഹനൻ പങ്കെടുക്കും എന്നുള്ള വാർത്തകളും പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നമുക്കറിയാം, അടുത്ത മത്സരത്തിൽ ദാനിഷ് ഫറൂഖിന് കേരള blasters ഇന്റെ മധ്യനിരയിൽ കളിക്കാൻ കഴിയില്ല. വിപിൻ മോഹൻ ഈ സീസണിൽ blasters ഇന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരങ്ങളിൽ ഒന്നാണ്. എന്തായാലും ഒഡീഷ എഫ് സിക്കെതിരെ ദാനിഷ് ഫറൂഖിനെ അതുപോലെ തന്നെ ഐബനെ പോലുള്ള താരങ്ങൾ പുറത്തിരിക്കുമ്പോൾ വിപിന്, ജിമിനസ്, ഇഷാൻ പണ്ഡിത പോലുള്ള താരങ്ങൾ blasters ഇന് വേണ്ടി കളത്തിലിറങ്ങുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും blasters ഇനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ വിജയിച്ചതിന്റെ ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഒഡീഷ എഫ് സിയെ നേരിടുന്നത്. താരങ്ങളുടെ വിലക്ക് ശരിക്കും blasters ഇന് തലവേദന സൃഷ്ടിച്ചിരുന്നു. അതിന് എന്തായാലും ഇതുപോലുള്ള വിപിനെ പോലുള്ള താരങ്ങൾ തിരികെ എത്തുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും blasters ഇനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്ന വാർത്ത തന്നെയാണിത്. വിപിൻ മോഹൻ ഈ ഒരു സീസണിൽ blasters ഇന്റെ മധ്യനിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്തായാലും ഒഡീഷ എഫ് സിക്കെതിരെ കേരള blasters ഇന്റെ മത്സരം ജനുവരി പതിമൂന്നിന് നടക്കുമ്പോൾ blasters ഇനെ സംബന്ധിച്ചിടത്തോളം നിർണായക നിർണായകമായ താരങ്ങൾ തിരിച്ചെത്തുന്നു എന്നുള്ളൊരു ആശ്വാസം പകരുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.